നമസ്കാരം. ജീവിത പ്രശ്നങ്ങൾ നേരിടുന്നവരും ക്ഷേത്രത്തിൽ പോകാൻ കഴിയാത്തവരും മറ്റ് മതസ്ഥരായിട്ടുള്ളവരും നിങ്ങളുടെ പേരും നാളും ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിയാൽ ഞങ്ങളുടെ പ്രാർത്ഥനാവേളയിൽ അതുകൂടി ഉൾപ്പെടുത്തുന്നതായിരിക്കും. അതുപോലെ ജാതക പരിശോധന ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ മെസ്സേജായി അയയ്ക്കുക, നേരിട്ട് വിളിക്കാതിരിക്കുക. അതുപോലെ ജീവിത ബുദ്ധിമുട്ടുകൾ അകലുന്നതിനായി സർവഭാഗ്യം നൽകുന്നതിനായി ശ്രീ മഹാസുദർശന യന്ത്രം, ധനം ഏറുന്നതിനായി മഹാലക്ഷ്മി യന്ത്രം, ധനലക്ഷ്മി യന്ത്രം തുടങ്ങി ജാതക വിചിന്തനം നടത്തി ഏത് യന്ത്രമാണോ നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ളത് അത് ഉപാസനാ പ്രാർത്ഥനകൾക്കും ദിവസ പ്രാർത്ഥനകൾക്കും പൂജാ പ്രാർത്ഥനകൾക്കും ശേഷം ബലപ്പെടുത്തി നിങ്ങളുടെ കൈകളിൽ എത്തിക്കുന്നതാണ്. നമസ്കാരം. സുദർശന ടി വി ചാനലിലേക്ക് സ്വാഗതം. ഓം ഗജാനനം ഭൂതഗണാതിസേവിതം കപിധ്വജം ഫലസാരഭക്ഷിതം ഉമാസുതം ശോകവിനാശകാരണം നമാമി വിഘ്നേശ്വര പാദപങ്കജം. പന്ത്രണ്ട് വർഷങ്ങൾക്ക് ശേഷം മംഗള പുഷ്യയോഗം വന്നു ചേരുകയാണ്. ചൊവ്വ ഗ്രഹത്തിൻ്റേതായ അനുഗ്രഹത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് മംഗള പുഷ്യയോഗം വന്നു ചേരുന്നത്. വരാനിരിക്കുന്ന സമൃദ്ധിയും സന്തോഷവും അതുപോലെ തന്നെ ഭാഗ്യക്കൊടിമുടി കയറുന്ന അഞ്ച് രാശിക്കാരെയും കുറിച്ചാണ് ഇവിടെ പറയാനുള്ളത്. മംഗള പുഷ്യയോഗം വന്നു ചേരുന്ന ഭാഗ്യരാശിക്കാരെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഏതൊക്കെ രാശിക്കാർക്കാണ് ഈ ഭാഗ്യം തേടിയെത്തുന്നത് എന്നുള്ളതും അറിയിക്കേണ്ടത് അത്യാവശ്യമാണ്. മംഗളപുഷ്യയോഗം വളരെ അധികം ഭാഗ്യങ്ങളെയാണ് കൊണ്ടുതരുന്നത്. ചൊവ്വ ഒരു പക്ഷേ ദോഷവശമായിരിക്കുന്ന കാര്യങ്ങളെയാണ് കൂടുതൽ നൽകുന്നതെങ്കിലും ചില സമയങ്ങളിൽ ചൊവ്വാഗ്രഹത്തിൻ്റെ മാറ്റം ഭാഗ്യദായകമായി മാറുന്നു. ചൊവ്വാഗ്രഹത്തിൻ്റെ മാറ്റം ഭാഗ്യദായകമായി മാറുന്നു. അത്തരത്തിലുള്ള ഒരു മാറ്റമാണ് മംഗള പുഷ്യയോഗമായി ഇപ്പോൾ വന്നു ചേർന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും ചൊവ്വയുടെ ആധിപത്യത്തിലുള്ള നക്ഷത്രങ്ങൾക്കും ചൊവ്വയുടെ ആധിപത്യത്തിൽ നിൽക്കുന്ന മറ്റ് ഗ്രഹങ്ങൾ നിൽക്കുന്ന നക്ഷത്രജാതർക്കും വളരെ അനുകൂലമായിട്ടുള്ള ജീവിത സമൃദ്ധിയാണ് മംഗള പുഷ്യയോഗത്തിലൂടെ വന്നു ചേരാൻ പോകുന്നത്.
ഗുണാനുഭവങ്ങൾ ഏറെയാവുകയാണ് ഈ അഞ്ചു രാശിക്കാർക്ക്. അതുപോലെ തന്നെ മംഗളപുഷ്യയോഗം ചില രാശിക്കാർക്ക് വളരെ വളരെ ഭാഗ്യദായകമായ അനുഭവങ്ങളെ എത്തിക്കുകയാണ്. ഉദ്ദേശിക്കാതെ ഇരിക്കുന്ന അവസരങ്ങളിൽ പോലും, ഉദ്ദേശിക്കാതിരിക്കുന്ന അവസരങ്ങളിൽ പോലും ഭാഗ്യം വന്നു ചേരുന്ന ഒരു പ്രത്യേകമായ യോഗമാണ് മംഗളപുഷ്യയോഗം എന്ന് പറയുന്നത്. മംഗളപുഷ്യയോഗം ആത്മവിശ്വാസം, അതുപോലെ സന്തോഷം, സമൃദ്ധി ഇവയൊക്കെ തന്നെ ജീവിതത്തിൽ കൊണ്ടു തരികയാണ് ചെയ്യുന്നത്. അതായത് ദുഃഖിതനായിരിക്കുന്ന അല്ലെങ്കിൽ ജീവിത ബുദ്ധിമുട്ടുകൾ നിറഞ്ഞിരിക്കുന്ന ചൊവ്വ ഗ്രഹത്തിൻ്റേതായിരിക്കുന്ന സാന്നിധ്യം അനുഭവിക്കുന്ന ആളുകളിലേക്ക് അതൊക്കെ മാറി, ആ ദുഃഖങ്ങളൊക്കെ മാറി ആഹ്ലാദത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും നിമിഷങ്ങളെ കൊണ്ടെത്തിക്കുകയാണ് മംഗളപുഷ്യയോഗം ചെയ്യുന്നത്. തീർച്ചയായിട്ടും പോസിറ്റീവായൊരു ഊർജമാണ് അഞ്ച് രാശിക്കാരിലേക്ക് വന്നു നിറയാൻ പോകുന്നത്. സമൃദ്ധി ഒരു മഴ പോലെ വന്നു നിറയുന്ന സന്ദർഭങ്ങളാണ് അവരുടെ ജീവിതത്തിൽ എത്തിച്ചേരാൻ പോകുന്നതെന്ന് പ്രത്യേകം അറിയേണ്ടതായിട്ടുണ്ട്. തൊടുന്നതെന്തും പൊന്നാകുന്ന ഒരവസ്ഥയിലേക്കാണ് ഈ അഞ്ച് രാശിക്കാരുടെ മുന്നോട്ടുള്ള പോക്കെന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഈ അഞ്ച് രാശിക്കാരാരൊക്കെയാണെന്നുള്ളതാണ് ഇനി പ്രത്യേകം അറിയേണ്ടതായിട്ടുള്ളത്. ഒന്ന് മേടം രാശിയാണ്. അശ്വതി, ഭരണി, കാർത്തികകാൽ ചേരുന്ന മേടം രാശി. മേടം രാശിയുടെ ആധിപത്യത്തിൽ നിൽക്കുന്നത് ചൊവ്വയാണ്. അതിനെ ഭരിക്കുന്നത്, ആ നക്ഷത്ര വ്യവസ്ഥകളെയും രാശിയെയും ഭരിക്കുന്നത് ചൊവ്വാഗ്രഹമായതുകൊണ്ട് ധാരാളം ഗുണങ്ങൾ ഈ നക്ഷത്രക്കാരെ തേടിയെത്തും എന്നത് എടുത്തു പറയേണ്ടതാണ്. സാമ്പത്തികമായ നേട്ടം, അതുപോലെ തന്നെ അനുകൂലമായ പല മാറ്റങ്ങളും ജീവിതത്തിൽ ഉണ്ടാവുക, സാമ്പത്തിക സ്ഥിതി അത്ഭുതപ്പെടുത്തുന്ന തരത്തിൽ വളർച്ചയിലെത്തുക, കിട്ടാതെ കിടന്നിരുന്ന സാമ്പത്തിക വ്യവസ്ഥ നമ്മളിലേക്ക് എത്തിച്ചേരുക, ബിസിനസ് ചെറുതാണെങ്കിലും വലുതാണെങ്കിലും വളർച്ചയുടെ ഭാഗമായി മാറുക, വളർന്നു നിൽക്കുന്ന ബിസിനസ് പല മേഖലകളിലേക്ക് വ്യാപിപ്പിക്കുവാൻ കഴിയുക തുടങ്ങിയവയൊക്കെയാണ് മംഗള പുഷ്യയോഗത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഈ രാശിക്കാർക്ക് വന്നു ചേരാൻ പോകുന്ന ഭാഗ്യമെന്ന് പറയുന്നത്. എന്തിനു വേണ്ടി ഇറങ്ങിത്തിരിച്ചാലും അത് വിജയമായി മാറുക തന്നെ ചെയ്യും. എന്നാൽ നമ്മൾ ചിലപ്പോൾ ചില രാശി വ്യവസ്ഥകൾ പറയുന്ന സമയത്ത് ഇവർ ദോഷകാരകന്മാരായി അല്ലെങ്കിൽ ഇവർക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്നതായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ബുദ്ധിമുട്ടുകൾ ഇത്തരം യോഗങ്ങൾ വന്നു ചേരുമ്പോൾ മാറിപ്പോവുക തന്നെ ചെയ്യും. സ്വാഭാവികമായിട്ടും നമ്മളുടെ ജാതക വ്യവസ്ഥ എന്ന് പറയുന്നത് പരിശോധിക്കപ്പെടുമ്പോൾ അതിൽ ചില ദോഷങ്ങളും ദുരിതങ്ങളും ഒക്കെ വരേണ്ടുന്നതാണ്. എന്നാൽ കാലത്തിനനുയോജ്യമായിട്ടും പ്രകൃതിയുടെ മാറ്റങ്ങൾക്ക് വശംവദരായിട്ടും ഗ്രഹങ്ങളിലുണ്ടാകുന്ന മാറ്റം എന്ന് പറയുന്നത് അസ്വാഭാവികമാണ്, സ്വാഭാവികമല്ല.
ആ മാറ്റത്തെ നിരന്തരമായി വീക്ഷണം നടത്തി അറിയിക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് തന്നെ. ഈ മംഗളപുഷ്യയോഗമൊക്കെ വന്നു ചേരുമ്പോൾ നേരത്തെ ദോഷകരമായി നിൽക്കുന്ന നക്ഷത്രജാതരാണ് ഇവരെങ്കിൽ ആ ദോഷം ഒഴിഞ്ഞു പോവുക തന്നെ ചെയ്യും. മേടം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഏകദേശം ഒരു വർഷക്കാലത്തോളം ഭാഗ്യദായകമായ അനുഭവങ്ങൾ തന്നെയാണ് വന്നു ചേരാൻ പോകുന്നത്. വിദ്യാർത്ഥികൾക്ക് ആദ്യ കാലഘട്ടത്തിൽ പഠനത്തിലൊരു മന്ദതയൊക്കെ അനുഭവപ്പെടുന്നുവെങ്കിലും പരീക്ഷാകാലം എത്തുമ്പോഴേക്കും അതൊക്കെ മാറി ഊർജ്ജസ്വലരായി മാറുകയും ഉദ്ദേശിക്കാത്ത തരത്തിൽ മാർക്ക് വാങ്ങി വിജയിക്കാൻ കഴിയുകയും ഒക്കെ ചെയ്യും. അത്തരത്തിൽ വളരെ നല്ല അനുഭവമാണ് മേടം രാശിക്കാർക്ക് വന്നു ചേരാൻ പോകുന്നത്. ഉദ്യോഗം ആഗ്രഹിക്കുന്ന യുവതി യുവാക്കൾക്ക് അത് ലഭിക്കുവാനുള്ള വഴി കാണുന്നുണ്ട്. വിദേശങ്ങളിലേക്ക് പോയി എന്തെങ്കിലുമൊക്കെ ജോലി ചെയ്ത് വലിയ ധനവാന്മാരാകണമെന്ന് ആഗ്രഹിച്ചിരിക്കുന്ന മേടം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം അത് നടക്കാനുള്ള വഴി കാണുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും സൗഭാഗ്യദായകമായിരിക്കുന്ന ഒരു വ്യവസ്ഥിതി തന്നെയാണ് മംഗള പുഷ്യയോഗത്തിലൂടെ മേടം രാശിക്കാർക്ക് വന്നു ചേരാൻ പോകുന്നത്. അടുത്തത് ചിങ്ങം രാശിയാണ്. മകം പൂരം ഉത്രം കാൽ ചേരുന്ന ചിങ്ങം രാശി. ചിങ്ങം രാശിക്കാർക്ക് അവരുടെ കരിയറിലും നിക്ഷേപങ്ങളിലുമൊക്കെ അനുകൂലമായിരിക്കുന്നൊരു മാറ്റമാണ് വന്നു ചേരാൻ പോകുന്നത്. കരിയറിലുള്ള മാറ്റമെന്ന് പറയുമ്പോൾ ഇന്നലെ വരെ ഉണ്ടായിരുന്ന ജീവിതചര്യക്ക് തന്നെ ഒരു മാറ്റമുണ്ടാവുകയാണ്. ജീവിത ശൈലി വ്യവസ്ഥകളിൽ തന്നെ, അതായത് ജീവിതശൈലി രോഗങ്ങളിൽ നിന്ന് അകലുന്നതിനായിട്ട് ഒരു പ്രത്യേക ശൈലി തന്നെ രൂപീകരിച്ച് മുന്നോട്ട് പോകുന്നതിനായിട്ട് ചിങ്ങം രാശിക്കാർക്ക് കഴിയും. അതുപോലെ തന്നെ നിക്ഷേപങ്ങളൊക്കെ വർദ്ധിക്കുന്നതായിരിക്കുന്ന ഒരു സമയമാണ്. സ്വർണ്ണ നിക്ഷേപങ്ങൾക്ക് പണമടച്ചിരിക്കുന്നവർക്ക് വളരെ അനുകൂലമായിരിക്കുന്ന ഒരു വ്യവസ്ഥിതി വന്നു ചേരുന്നു. ധനം നിക്ഷേപിക്കുന്നവർക്ക് ഉദ്ദേശിക്കുന്നതിനേക്കാൾ കൂടുതൽ പലിശ വന്നു ചേർന്ന് ധന വരവ് വളരെ കൂടാനുള്ള വിധി കാണുന്നുണ്ട്. അതുപോലെ തന്നെ ലോട്ടറി പോലെയുള്ള ഭാഗ്യങ്ങളൊക്കെ വന്നു ചേർന്ന് വലിയ ധന ആഗമത്തിനുള്ള സൗഭാഗ്യമൊക്കെ കാണുന്നുണ്ട്. അതുപോലെ തന്നെ ശുഭകരമായ പല മാറ്റങ്ങളും ചിങ്ങം രാശിക്കാരെ തേടിയെത്തുക തന്നെ ചെയ്യും. ജോലിയിൽ പല വിധത്തിലുള്ള മാറ്റങ്ങളുണ്ടാവും. ആഗ്രഹിക്കുന്നത് പോലെ കാര്യങ്ങളെല്ലാം കൈകാര്യം ചെയ്യുവാൻ സാധിക്കും. പല കോണിൽ നിന്നും ഗുണകരമായിരിക്കുന്ന നല്ല അനുഭവങ്ങൾ ചിങ്ങം രാശിക്കാരെ തേടിയെത്തുക തന്നെ ചെയ്യും. ആരോഗ്യ പ്രശ്നങ്ങളെക്കുറിച്ച് ഒരു ടെൻഷനും വേണ്ട എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. വളരെ വലിയ രോഗകാരികളായി നിലനിന്നിരുന്ന ആ ചിങ്ങം രാശിക്കാർക്ക് ആ രോഗമൊക്കെ അകന്നു മാറുന്നതായിട്ട് കാണാൻ കഴിയും. അതാണ് മംഗളപുഷ്യ യോഗത്തിൻ്റെ പ്രത്യേകത. വാസ്തവത്തിൽ ദോഷകാരകമായി നിൽക്കുന്ന ഗ്രഹമാണ് ചൊവ്വ. ചൊവ്വയുടെ ദോഷത്തിൻ്റെ അടിസ്ഥാനത്തിൽ രോഗങ്ങളും ദുരിതങ്ങളും ആരോഗ്യ പ്രശ്നങ്ങളും ഒക്കെ വന്നു ചേരാൻ കഴിയും. അപ്പോൾ തീർച്ചയായിട്ടും അത്തരത്തിൽ നിൽക്കുന്ന ആളുകൾക്ക് അതിൽ നിന്നൊക്കെ ഒഴിഞ്ഞ് രോഗത്തിൽ നിന്നൊക്കെ വിട്ടുമാറി രോഗം ശമിച്ച് നല്ല തരത്തിൽ മുന്നോട്ട് പോകാനുള്ളൊരു വ്യവസ്ഥിതി കാണുന്നുണ്ട്. സാമ്പത്തികമായി ഏറ്റവും മികച്ച ഒരു സമയമായിട്ട് നമുക്ക് ചിങ്ങം രാശിക്കാർക്ക് ഈ മംഗളപുഷ്യയോഗം എടുത്തു പറയേണ്ടതായി വരും. പന്ത്രണ്ട് വർഷങ്ങൾക്ക് ശേഷമാണ് ഇത്തരമൊരു യോഗം ചിങ്ങം രാശിക്കാർക്ക് വന്നു ചേരുന്നത്. ചിങ്ങം രാശിക്കാരായ വിദ്യാർത്ഥികൾക്ക് വളരെ അനുകൂലമായ സമയമാണ്. രാഷ്ട്രീയ നേതൃത്വങ്ങൾക്ക് വളരെ അനുകൂലമായ സമയമാണ്. തിരഞ്ഞെടുപ്പുകളിലും മറ്റും നിന്നാൽ വിജയിക്കും എന്നുള്ളത് എടുത്തു തന്നെ പറയാം. അത് ഏതു തരത്തിലാണെങ്കിൽ പോലും, ഏത് രാഷ്ട്രീയത്തിലാണെങ്കിലും ഏത് വ്യവസ്ഥകളിലാണെങ്കിലും രാഷ്ട്രീയ നേതൃത്വങ്ങൾ നിൽക്കുന്ന ആളുകൾ തിരഞ്ഞെടുപ്പിനെയൊക്കെ പിന്നെ ഏറ്റെടുത്താൽ അത് വിജയിക്കുക തന്നെ ചെയ്യുമെന്ന് പറയേണ്ടതാണ്. അത്രത്തോളം മംഗളകരമായിരിക്കുന്ന ഐശ്വര്യമാണ് മംഗളപുഷ്യയോഗം ഈ രാശിക്കാർക്ക് നൽകുന്നത്. അടുത്തത് വൃശ്ചികം രാശിയാണ്. വൃശ്ചികം രാശിക്കാർക്ക് മംഗളപുഷ്യയോഗം പല വിധത്തിലുള്ള സാമ്പത്തിക സ്ഥിരതയാണ് ഉറപ്പ് നൽകുന്നത്. വൃശ്ചികം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം സമ്പത്തിന് ഒരു കുറവും വരാതെ പടിപടിയായി സാമ്പത്തിക ഉയർച്ചയിലേക്ക് എത്തുന്നത് അവർക്ക് ദർശിക്കാനാകും. അതുപോലെ തന്നെ അവരുടെ സാമ്പത്തിക വളർച്ച മറ്റുള്ളവരിൽ അസൂയ ഉളവാക്കും തരത്തിലുള്ളതായി മാറാനും ചാൻസ് ഉണ്ട്. അത്രത്തോളം കൂടുതൽ സമ്പത്ത് വന്നു ചേരാനുള്ള ഭാഗ്യം ഈ മംഗള പുഷ്യയോഗത്തിലൂടെ വൃശ്ചിക രാശിക്കാർക്ക് വന്നു ചേരുന്നുണ്ട്. വിശാഖം കാൽ അനിഴം തൃക്കേട്ട നക്ഷത്രങ്ങളാണ് വൃശ്ചികം രാശിയിൽ നിലനിൽക്കുന്നത്. വിശാഖം കാൽ അനിഴം തൃക്കേട്ട നക്ഷത്രക്കാർക്ക് വളരെ വലിയതായിട്ടുള്ള സമൃദ്ധി സമ്പത്തിൻ്റെയും ആഭരണത്തിൻ്റെയും അതുപോലെ വസ്ത്രത്തിൻ്റെയും വാഹനത്തിൻ്റെയും ഒക്കെ രൂപത്തിൽ വന്നു ചേരാനുള്ള ഭാഗ്യമാണ് മംഗളപുഷ്യയോഗം നൽകുന്നത്. കാര്യങ്ങളെല്ലാം തന്നെ ദീർഘകാല അടിസ്ഥാനത്തിലേ മാറുകയുള്ളൂ എന്ന് വിചാരിച്ചിരുന്നവർക്ക് വിപരീതമായിരിക്കുന്ന അനുഭവങ്ങളാണ് വന്നു ചേരാൻ പോകുന്നത്. വളരെ കുറഞ്ഞ സമയത്തിനുള്ളിൽ സാമ്പത്തിക നിലവാരം ഉയർന്ന് മറ്റുള്ളവർക്ക് അസൂയാവഹമായിരിക്കുന്ന സ്ഥാന മാനാദികൾ ലഭിക്കുന്നതിനുള്ള ഭാഗ്യമുണ്ട്. അതുപോലെ തന്നെ നിക്ഷേപങ്ങൾ വളരെയധികം ഗുണകരമായി മാറുന്നു. വിവാഹം നടക്കാതെ ഇരുന്ന വൃശ്ചികം രാശിക്കാർക്ക് തടസ്സങ്ങളൊക്കെ ഒഴിവായി വിവാഹം നടക്കുന്നതിന് അനുകൂലമായ സമയമാണ് മംഗളപുഷ്യയോഗം അനുഗ്രഹിച്ച് നൽകുന്നത്. ആരോഗ്യത്തെ പോലും ഗുണകരമാകുന്ന തരത്തിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വൃശ്ചികം രാശിക്കാർക്ക് കഴിയും. ചൊവ്വ അത്ര നല്ല അനുഗ്രഹമാണ് വൃശ്ചികം രാശിക്കാർക്ക് നൽകുന്നത്. പന്ത്രണ്ട് വർഷങ്ങൾക്ക് ശേഷമാണ് വൃശ്ചികം രാശിക്ക് മംഗളപുഷ്യയോഗം വന്നു ചേരുന്നത്. ലോട്ടറി ഭാഗ്യമൊക്കെ വന്നു ചേരാം, കിട്ടാതെ കിടന്ന ധനം വന്നു ചേരാം, കായിക കലാമേഖലകളിലൊക്കെ ഉയർന്നു പോകാനുള്ള ഭാഗ്യം കാണുന്നുണ്ട്. സാംസ്കാരിക രാഷ്ട്രീയ മേഖലകളിലൊക്കെ വമ്പൻ ഉയർച്ചയും നേതൃത്വവും ലഭിക്കുവാനുള്ള ഭാഗ്യവും കാണുന്നുണ്ട്. വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസ കാര്യത്തിൽ വളർച്ചയുണ്ടാകും. അതുപോലെ തന്നെ ടെക്നോളജിക്കൽ വിദ്യാഭ്യാസം നേടി പുറത്തിറങ്ങി നിൽക്കുന്ന യുവതി യുവാക്കൾക്ക് വിദേശത്തേക്കൊക്കെ പോകാനുള്ള ഭാഗ്യവും വന്നു ചേരും.
എല്ലാം കൊണ്ടും വലിയ യോഗം തന്നെയാണ് മംഗളപുഷ്യയോഗം ഈ വൃശ്ചികം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വന്നു ചേരുന്നത്. അടുത്തത് മകരം രാശിയാണ്. മകരം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഉത്രാടം മുക്കാൽ തിരുവോണം അവിട്ടം പകുതി ചേരുന്നതാണ് മകരം രാശി എന്ന് പറയുന്നത്. മംഗളപുഷ്യയോഗം മകരം രാശിക്കാർക്ക് ജീവിതത്തിൽ പല വിധത്തിലുള്ള മാറ്റങ്ങളാണ് നൽകാൻ പോകുന്നത്. ഇന്നലെ വരെ പേരുദോഷം, അതുപോലെ തന്നെ ബുദ്ധിമുട്ടുകൾ, ദുഃഖങ്ങൾ, ദുരിതങ്ങൾ ഒക്കെ ഉണ്ടായി നിന്നിരുന്ന മകരം രാശിക്കാർക്ക് അതെല്ലാം അകന്നു മാറി സൗഭാഗ്യദായകങ്ങളായ പുതിയ ദിനങ്ങളാണ് ഇനി വരാൻ പോകുന്ന മുന്നൂറ്റി അറുപത്തിയഞ്ച് ദിവസങ്ങളിൽ ഉണ്ടാകാൻ പോകുന്നത്. അതുപോലെ തന്നെ ആസ്തികൾ വാങ്ങുന്നതിന് ഭാഗ്യമുണ്ടാകും. എന്ന് വെച്ചാൽ സ്വത്ത് വകകൾ, വീടുകൾ, അതുപോലെ ആഭരണാദികൾ മറ്റും വാങ്ങുന്നതിനുള്ള ഭാഗ്യം ഉണ്ടാവും. അതുപോലെ തന്നെ പണം പല കോണിൽ നിന്നും ഇവരെ തേടിയെത്തും എന്നത് എടുത്തു പറയേണ്ടുന്ന കാര്യമാണ്. ദാമ്പത്യ ജീവിതത്തിൽ വലിയ സന്തോഷമാണ് ഉണ്ടാകാൻ പോകുന്നത്. വിദേശ യാത്രയ്ക്കുള്ള അവസരം മകരം രാശിക്കാർക്ക് വന്നു ചേരുന്നു. ജോലി ആഗ്രഹിക്കുന്നവർക്ക് വിദേശത്ത് ജോലി, അതായത് നല്ല സാലറിയോട് കൂടിയുള്ള ജോലിക്കൊക്കെയുള്ള സാധ്യത കാണുന്നു. മറ്റൊരു കാര്യം പ്രത്യേകം ചിന്തിക്കണം. മകരം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ശാരീരികമായ അസ്വസ്ഥതകൾ ഉണ്ടാകുന്നവർക്ക് അത് ഒഴിവാകാൻ തീർച്ചയായിട്ടും ക്ഷേത്ര ദർശനം അനിവാര്യമാണ്. മഹാദേവ ക്ഷേത്രത്തിൽ ധാരയും പിൻവിളക്കുമൊക്കെ നടത്തി പ്രാർത്ഥിക്കേണ്ടത് അനിവാര്യം തന്നെയാണ്. ധാരയും പിൻവിളക്കും നടത്തിയാൽ ആ രോഗങ്ങൾ ഒഴിഞ്ഞ് വളരെ ആരോഗ്യപരമായി നിൽക്കുന്ന ഒരവസ്ഥയിലേക്ക് എത്തിച്ചേരാൻ ഇവർക്ക് കഴിയുക തന്നെ ചെയ്യും. വലിയ ഗുണങ്ങൾ, തൊടുന്നതെന്തും സമ്പത്തിൻ്റേതായിരിക്കുന്ന അവസ്ഥയിലേക്ക് മാറുന്നതായിട്ടാണ് മകരം രാശിക്കാർക്ക് മംഗളപുഷ്യയോഗം അനുഗ്രഹിച്ച് നൽകുന്ന ഭാഗ്യമെന്ന് പറയുന്നത്. തീർച്ചയായിട്ടും പുതിയ വാഹനം, അതുപോലെ തന്നെ പുതിയ വസ്തുവകകൾ, പുതിയ വീട്, അതുപോലെ തന്നെ ആഭരണാദികൾ, വസ്ത്രാദികൾ എന്ന് വേണ്ട പുതിയ സുഹൃത്തുക്കൾ, വളരെ അനുകൂലരായിരിക്കുന്ന, നമ്മളെ ഭാഗ്യത്തിൻ്റെതായ വഴിയിലേക്ക് ഇറക്കി വിടുവാൻ കഴിയുന്ന, അല്ലെങ്കിൽ ഭാഗ്യവഴികൾ നമുക്ക് നൽകുവാൻ കഴിയുന്ന സുഹൃത്തുക്കളൊക്കെ വന്നു ചേരാൻ കഴിയുന്ന ഭാഗ്യം കൂടി ഈ പറയുന്ന മംഗളപുഷ്യയോഗത്തിലൂടെ മകരം രാശിക്കാർക്ക് വന്നു ചേരുന്നതാണ്. ഉത്രാടം മുക്കാൽ തിരുവോണം അവിട്ടം പകുതി ചേരുന്ന ഈ രാശിക്ക് വലിയ ഭാഗ്യമാണ് മുന്നൂറ്റി അറുപത്തി അഞ്ചേകാൽ ദിവസങ്ങളിലായിട്ട് വന്നു ചേരാൻ പോകുന്നത്. ദാമ്പത്യ ജീവിതത്തിലൊക്കെ വളരെ സന്തോഷകരമായിരിക്കുന്ന അവസ്ഥ, പിരിഞ്ഞു പോകും എന്ന നിലവാരത്തിൽ നിന്ന ദമ്പതിമാർ വരെ ആ ചിന്തയെ ഉപേക്ഷിക്കുന്നതായി നമുക്ക് കാണാൻ കഴിയും. രോഗാവസ്ഥയിൽ കിടക്കുന്ന ആളുകൾക്ക് അതിൽ നിന്ന് രക്ഷപ്പെട്ടു വരുവാനൊക്കെ കഴിയും. ഞാൻ പറഞ്ഞ കാര്യമൊന്ന് ഓർത്തോണം. മഹാദേവ ക്ഷേത്രത്തിൽ പോയി ധാരയും പിൻവിളക്കും നടത്തിക്കൊള്ളണം. അതുപോലെ തന്നെ അയ്യപ്പ ക്ഷേത്രങ്ങളിൽ പോകണം. ശനി വ്യവസ്ഥകളിൽ നിൽക്കുന്നവർക്ക് അതൊരു മാറ്റമായിട്ട് വരാനുള്ള ഭാഗ്യം കാണുന്നുണ്ട്.
തീർച്ചയായിട്ടും മകരം രാശിക്കാരായിരിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ആദ്യമൊക്കെ ഒരു അലസതാ മനോഭാവവും പഠനത്തിൽ അല്പം പിന്നോട്ട് നിൽക്കുന്നതുമായ അവസ്ഥ കാണുന്നുണ്ട്. എന്നാൽ ജനുവരി മാസത്തോടു കൂടി അത് ഒഴിഞ്ഞു മാറി വളരെ ആർജവത്തോടു കൂടി പഠന മേഖലയിൽ തെളിഞ്ഞു നിൽക്കുന്നത് കാണാൻ കഴിയും. സ്കോളർഷിപ്പോടു കൂടിയുള്ള വിജയവുമൊക്കെ ഇവർക്കുണ്ടാകും. M B B S, engineering തുടങ്ങിയവയ്ക്കൊക്കെയുള്ള admission കിട്ടുന്നതിനുള്ള ഭാഗ്യം കൂടി കാണുന്നുണ്ട്. വളരെ ഉയർന്നു പോകുന്ന തരത്തിൽ വിദ്യാഭ്യാസം ഇവരെ കൊണ്ടെത്തിക്കുക തന്നെ ചെയ്യും. അതിനുള്ള ഭാഗം അതിനുള്ള ഭാഗ്യം മംഗളപുഷ്യയോഗം നൽകുന്നുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ മറ്റൊരു കാര്യം കൂടി പറഞ്ഞുകൊള്ളട്ടെ മറ്റൊരു കാര്യം കൂടി പറഞ്ഞുകൊള്ളട്ടെ രാഷ്ട്രീയത്തിലൊക്കെ നേതൃത്വത്തിൽ നിൽക്കുന്നവർക്ക് തിരഞ്ഞെടുപ്പുകളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുവാനുള്ള ഭാഗ്യമുണ്ടാകുന്നു. ആ ഭാഗ്യം അവരെ വിജയത്തിൽ കൊണ്ടെത്തിക്കുക തന്നെ ചെയ്യും. മകരം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം മംഗളപുഷ്യയോഗം വളരെ ഭാഗ്യദായകമായി നിൽക്കുന്നതാണ്. അടുത്ത രാശി എന്ന് പറയുന്നത് മീനം രാശിയാണ്. പൂരുരുട്ടാതികാൽ ഉത്രട്ടാതി രേവതി നക്ഷത്രങ്ങൾ ചേരുന്ന മീനം രാശിക്കാർക്ക് മീനം രാശിക്കാർക്ക് മംഗളപുഷ്യയോഗം പല വിധത്തിലുള്ള ഗുണമായിട്ടുള്ള അനുഭവങ്ങളെയാണ് പ്രദാനം ചെയ്യുന്നത്. പണവുമായി ബന്ധപ്പെട്ട് മികച്ച മാറ്റങ്ങളാണ് ഈ രാശിക്കാരെ തേടിയെത്തുന്നത്. പല വിധത്തിൽ പല കോണുകളിൽ പല തരത്തിൽ പണം ഈ രാശിക്കാരുടെ കൈകളിലേക്ക് വന്നു ചേരുന്നത് അവർക്ക് അനുഭവവേദ്യമാകുന്നു. മുന്നൂറ്റി അറുപത്തിയഞ്ച് ദിവസങ്ങൾ അവരുടെ മുമ്പിലുണ്ട്. തീർച്ചയായും ഒരു വർഷം ഈ പറഞ്ഞ മംഗള പുഷ്യയോഗത്തിൻ്റെ സമ്പാദ്യം, അതിൻ്റെ വർധനവ് തുടങ്ങിയവയെല്ലാം ഈ രാശിക്കാർക്ക് വന്നു ചേരും. സമ്പാദ്യമെന്ന് പറയുന്നത് പൂർണ്ണമായും ഭാഗ്യം തന്നെയാണ്. അത് പൂർണ്ണമായും പണം കൊണ്ടുള്ള സമ്പാദ്യം തന്നെയാണ് വന്നെത്താൻ പോകുന്നത്. ഒരു മാറ്റവും വേണ്ട. ഭാഗ്യക്കുറിയൊക്കെ വലിയ തുകകൾ വന്നു ചേരുന്നുള്ള ഭാഗ്യമുണ്ടാകുന്നു, തീർച്ചയായിട്ടും ഉണ്ടാകും. അതിന് യാതൊരു മാറ്റവുമില്ല. അത്രത്തോളം ചൊവ്വാഗ്രഹം അനുഗ്രഹിച്ചു നിൽക്കുന്ന മംഗളപുഷ്യയോഗം മീനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം അത്ര ചേർത്ത് നിർത്തിയിരിക്കുകയാണ്. പുതിയ ബിസിനസ്സുകളൊക്കെ ആരംഭിക്കാൻ പറ്റിയ സമയമാണ്. കൂട്ടുകാരുമായി ചേർന്ന് ആരംഭിക്കാം. തീർച്ചയായിട്ടും നേരത്തെ നടത്തിക്കൊണ്ടിരിക്കുന്ന ബിസിനസ്സുകൾ മറ്റ് പ്രദേശങ്ങളിലേക്ക് വ്യാപിപ്പിക്കുവാനുള്ള ഭാഗ്യം കൂടി വന്നു ചേരും. ബിസിനസ്സിലെ ലാഭം ഇരട്ടിയായി മാറുന്നത് നിങ്ങൾക്ക് അനുഭവവേദ്യമാകും. അതുപോലെ തന്നെ ഏറ്റവും അനുകൂലമായ സമയമാണ് എല്ലാ കാര്യങ്ങൾക്കും വന്നു ചേരാൻ പോകുന്നത്. എന്തിനിറങ്ങിത്തിരിച്ചാലും അത് വിജയമായി മാറുന്നത് നിങ്ങൾക്ക് അനുഭവവേദ്യമാകും. അതുപോലെ തന്നെ സ്ഥിര നിക്ഷേപങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റം തന്നെ വരുത്തി തീർക്കും. ജീവിതത്തിലെ മാറ്റം കൊണ്ടുവരുന്ന പല പല പദ്ധതികളിൽ നിങ്ങൾക്ക് ഏർപ്പെട്ട് മുന്നോട്ട് പോകാനുള്ള ഭാഗ്യമുണ്ടാകും. ഇന്നലെ വരെ ചില ദുശീലങ്ങൾക്കൊക്കെ അടിമയായിരുന്ന മീനം രാശിക്കാർക്ക് അതിൽ നിന്നൊക്കെ രക്ഷപ്പെട്ടു പോകുവാനുള്ള വഴി മംഗള പുഷ്യയോഗത്തിൻ്റെ അനുഗ്രഹത്താൽ ഉണ്ടാവുക തന്നെ ചെയ്യും. അത് ഗ്രഹത്തിൽ വളരെ സന്തോഷമുണ്ടാക്കുന്ന നിലവാരത്തിൽ എത്തിക്കുക തന്നെ ചെയ്യും. വീട്ടിലൊക്കെ അതിൽ നല്ല ഒരു സന്തോഷമുണ്ടാകും. അതുപോലെ തന്നെ മികച്ച ബിസിനസ് മാറ്റങ്ങൾ, അതുപോലെ സാമ്പത്തിക ഉയർച്ച, സന്തോഷത്തിൻ്റെ ഉയർച്ച, ദമ്പതിമാരുടെ ആനന്ദം തുടങ്ങിയവ ഏറ്റവും അനുകൂലമായി വരുന്ന സമയമാണ് മംഗളപുഷ്യയോഗം വന്നു ചേരുന്ന ഈ സമയം. ചൊവ്വാഗ്രഹം നന്നായി അനുഗ്രഹിച്ച് നിരന്തരമായി അനുഗ്രഹം നൽകുന്ന, അതായത് ദോഷകാരകമായിരിക്കുന്ന ഗ്രഹം അനുഗ്രഹ പൂർത്തീകരണ പാതയിലെത്തിയാൽ പിന്നെ തിരിഞ്ഞു നോക്കേണ്ടതില്ല. അത്ര വലിയ തരത്തിലുള്ള അനുഗ്രഹമാണ് മീനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വന്നു ചേരാൻ പോകുന്നത്. മീനം രാശിക്കാരായ വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ അലസതയൊക്കെ ആദ്യകാലം മുതലേ മാറി വലിയ വിജയത്തിന് സാധ്യതയുള്ള വിദ്യാഭ്യാസ തലങ്ങളിലേക്ക് എത്തിപ്പെടും. സ്കോളർഷിപ്പോട് കൂടിയുള്ള വിദ്യാഭ്യാസ വിജയം ഇവർക്കുണ്ടാകും. വിദേശ രാജ്യങ്ങളിലേക്കൊക്കെ പോയി പഠനത്തിനും അതുപോലെ തന്നെ ജോലിക്കും വലിയ സാധ്യത കാണുന്നുണ്ട്. വിദേശ രാജ്യങ്ങളിൽ പോകാൻ ആഗ്രഹിച്ച് നിൽക്കുന്ന ആളുകൾക്ക് പോകാൻ കഴിയും. അതുപോലെ തന്നെ തീർത്ഥാടന യാത്രയും വിനോദയാത്രയുമൊക്കെ ഈ വർഷം കൂടുതലായിട്ട് നിങ്ങളെ തേടിയെത്തുക തന്നെ ചെയ്യും. കലാ, കായിക, സാംസ്കാരിക, സാഹിത്യ മേഖലകളിൽ നിൽക്കുന്ന മീനം രാശിക്കാർക്ക് വളരെ ഉയർന്ന പദവിയിൽ എത്തിച്ചേരുവാൻ കഴിയുന്ന തരത്തിലുള്ള അനുഗ്രഹമാണ് മംഗള പുഷ്യയോഗം നൽകുന്നത്. തീർച്ചയായും ഈ രാശിക്കാരെയെല്ലാം എല്ലാ തരത്തിലും ദൈവത്തിൻ്റെ അനുഗ്രഹ പൂർത്തീകരണം നടങ്ങി ദൈവത്തിൻ്റെ അനുഗ്രഹ പൂർത്തീകരണം നൽകി ഉയർന്നുയർന്നു പോകുവാൻ ഇടയാകട്ടെ. സമയം കിട്ടുമ്പോഴൊക്കെ തീർച്ചയായിട്ടും ക്ഷേത്ര ദർശനം അനിവാര്യമാണ്. ഭാഗ്യദായകമായിരിക്കുന്ന മന്ത്രങ്ങളൊക്കെ ഉച്ചരിക്കാനും അതിരാവിലെയും സന്ധ്യാസമയത്തും ഈശ്വര പ്രാർത്ഥനയ്ക്കും ഈശ്വര ദർശനത്തിനുമുള്ള അവസരങ്ങൾ നിങ്ങൾ കണ്ടെത്തണം. തീർച്ചയായും അതൊരു വലിയ ഭാഗ്യം തന്നെയായിരിക്കും. എല്ലാ നന്മകളും ഈ യോഗം അനുഭവിക്കുന്ന രാശിക്കാർക്കുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.